എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി ഉസ്താദേ, എനിക്ക് വേണ്ടി ഒരുപാട് വേദന സഹിച്ച പൊന്നുമ്മ ഇന്ന് ഖബറിലാണ്. എൻ്റെ ഉമ്മാക്ക് സന്തോഷം ലഭിക്കാൻ, ഖബറിൽ സമാധാനം ലഭിക്കാൻ ഒരു മകളെന്ന നിലക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു സഹോദരി സങ്കടപ്പെട്ടുകൊണ്ട് ചോദിച്ചൊരു സംശയം കണ്ടു. നമ്മിൽ പല ആളുകളുടെയും മാതാപിതാക്കൾ ഇന്ന് ഖബറിലാണ്. അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. എന്താണ് അവരുടെ മരണശേഷം നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഇന്ന് പറയണത്. നാല് കാര്യങ്ങൾ അവർക്ക് വേണ്ടി നമുക്ക് പ്രാധാന്യത്തോടെ നമുക്ക് ചെയ്യാനുണ്ട്. അത് ചെയ്യാൻ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ എൻ്റെ പ്രിയപ്പെട്ടവർക്ക്, അല്ലേ? ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വബാഹുൽ ഖൈറിനെ കുറിച്ച് ഓർക്കുമ്പോൾ കണ്ണുകൾ ഇങ്ങനെ നിറയും. കാരണം അൽഹംദുലില്ലാ ഒന്നാമത്തെ എപ്പിസോഡ് മുതൽ ഇതുവരെ കൂടെയുള്ള സഹോദരങ്ങളുണ്ട്, എപ്പോഴും ലൈവിൽ കാണുന്നവർ. ഇനി എങ്ങാനും ലൈവ് പങ്കെടുക്കാൻ പറ്റിയില്ല എങ്കിൽ ഉറങ്ങുന്നതിന് മുൻപ് നിർബന്ധമായും സ്വബാഹുൽ ഖൈർ കണ്ടു തീർക്കണമെന്ന് നിയ്യത്തുള്ളവർ, ഇതിനെ ചേർത്ത് പിടിച്ചവർ, പല ഘട്ടങ്ങളിലും നമ്മൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതികൾ ഉണ്ടാക്കിയപ്പോൾ അതിലേക്കൊക്കെ ഹദിയ ചെയ്തവർ, അങ്ങനെ തുടങ്ങി ഈ കുടുംബത്തോടൊപ്പം നിൽക്കുന്നവർ, ഈ കുടുംബാംഗമായി നിൽക്കുന്നവർ, അള്ളാഹുവെ നീ എല്ലാവരെയും ചേർത്ത് പിടിക്കണേ തമ്പുരാനെ. ഈ സ്വബാഹുൽ ഖൈറിലൂടെ എത്രയെത്ര ആളുകൾക്ക് ഒരുപാട് ഗുണം ലഭിച്ചിട്ടുണ്ട് അല്ലേ? സാമ്പത്തികമായത് ഞാൻ പറയുന്നില്ല, ഒരുപാട് ആളുകളെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അത് നിലനിർത്തി തരുമാറാകട്ടെ. മാനസികമായി തളർന്നുപോയ ധാരാളം ആളുകൾ നല്ല ഉണർവോടുകൂടെ എഴുന്നേറ്റ് വന്നത് ഈ ഹംദ് പറഞ്ഞിട്ടാണെന്നൊക്കെ നമുക്ക് ഒരുപാട് അനുഭവങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കില്ല, ഒരിക്കലും കുഞ്ഞുണ്ടാവില്ല എന്ന് കരുതിയവർക്ക് അൽഹംദുലില്ലാ ഈ ഹംദ് പറഞ്ഞതിലൂടെ അള്ളാഹു കുഞ്ഞിനെ കൊടുത്ത സംഭവങ്ങൾ, അങ്ങനെ എത്രയെത്ര അത്ഭുതകരമായ കാര്യങ്ങൾ. ഇന്ന് ഇരുന്നൂറാമത്തെ എപ്പിസോഡാണിത്. യാ അള്ളാഹ്, കണ്ണുകളൊക്കെ നിറയുന്നുണ്ട്. പടച്ച റബ്ബ് ഒരുപാട് ഒരുപാട് നാൾ സ്വബാഹുൽ ഖൈർ നിലനിർത്തുമാറാകട്ടെ. അതിൻ്റെ വക്താക്കളായി അതിൻ്റെ ആളുകളായി നിൽക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഒരു കുടുംബമെന്ന നിലക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പം ഇന്ന് നമ്മൾ പറയണതേ, നമ്മിൽ പല ആളുകളുടെയും ബാപ്പ അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെയും ഖബറിലാണ്, മരിച്ചു പോയിട്ടുണ്ട് പല ആളുകളും അല്ലേ? നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരാ നമ്മുടെ ഉപ്പായും ഉമ്മായും. അവരില്ലായിരുന്നെങ്കിൽ നമ്മളുണ്ടാവുമായിരുന്നോ? ഇല്ല. അവരുടെ വിയർപ്പാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും. ആ ഉമ്മാനും ഉപ്പാനെ വേദനിപ്പിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? ഒന്നും കിട്ടാനില്ല അല്ലേ? നമുക്ക് ശാപമല്ലാതെ പ്രയാസമല്ലാതെ ഒന്നും നമുക്കതുകൊണ്ട് നേടിത്തരൂല എന്നാണ്. ഉമ്മാടെയും ഉപ്പാടെയും ദുആ നമുക്കുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഉമ്മ മരിച്ചു പോയാൽ, ഉപ്പ മരിച്ചു പോയാൽ അതിൻ്റെ വില നമുക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ അല്ലേ? ഉമ്മാടെ ഉപ്പാടെയും വില അവർ മരണപ്പെട്ടവരോട് ചോദിക്കണം. മനസ്സിലാവണ്ടോ? ഉമ്മായി ഉപ്പായി ഇല്ലാതായ നമ്മുടെ ഒരു ചിറകൊടിഞ്ഞതുപോലെയാണ്. കാരണം ആ ഉമ്മയുടെ ഉപ്പയുടെയും ദുആയാകുന്ന ചിറകുണ്ടല്ലോ, അത് നമ്മൾ ഒരുപാട് അപകടങ്ങളിൽ നിന്ന് കാക്കും, ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് കാക്കും.
അള്ളാഹു ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. പലരുടെയും മാതാപിതാക്കൾ ഖബറിലാണ്. അവർക്ക് വേണ്ടി നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? ചിലർ വിചാരിച്ചത് മരിച്ച് ഖബറിലാക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു എന്നാ. ആ ഖബറിലാക്കി പോയാൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാത്ത ഒരുപാട് മക്കളുണ്ട്. എന്തൊരു മനുഷ്യരാണ് നിങ്ങളൊക്കെ. കമാ തദീനു തുദാൻ, നിങ്ങൾ എന്താണോ ചെയ്യണത് അതേ നിങ്ങൾക്കും തിരിച്ചു കിട്ടുള്ളൂ കേട്ടോ. നിങ്ങളും മരിച്ച് ഇതേപോലെ ഖബറിൽ കിടക്കും. ഓരോ വെള്ളിയാഴ്ച ദിവസവും നിങ്ങളിങ്ങനെ കൊതിക്കും, പടച്ചോനെ എൻ്റെ മോനൊന്ന് വന്നിരുന്നെങ്കിൽ എൻ്റെ ഖബറിൻ്റെ അടുക്കൽ, ഏയ് എൻ്റെ മോള് വീട്ടിലുണ്ട്, അവൾ എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്തിരുന്നെങ്കിൽ. ഓരോ വെള്ളിയാഴ്ച ദിവസവും നമ്മളിങ്ങനെ കൊതിക്കുന്നതാണ്. എവിടെ നമ്മൾ നമ്മുടെ വാപ്പാനും ഉമ്മാനും ഓർക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ മക്കൾ നമ്മൾ ഓർക്കൂല, അവർ വേറെ തിരക്കുകളിലായിരിക്കും. എന്ത് വാപ്പ എന്തുമ്മ, അങ്ങനെ ആകരുത് കേട്ടോ. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇപ്പം മരണശേഷം, ജീവിതകാലത്ത് നമ്മൾ എന്തായാലും അവരെ ശ്രദ്ധിക്കണം, മരണശേഷം കുറച്ചുകൂടെ ഭംഗിയായി അവർക്ക് കെയർ കൊടുക്കണം എന്നാണ്. അതെങ്ങനെയാണ് എങ്ങനെയാണ് നാല് കാര്യങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട് ഹദീസുകൾ വെച്ച്, അയിമ്മത്തുകൾ കൃത്യമായി നമുക്ക് ഉണർത്തുന്നുണ്ട്. അള്ളാഹു ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തേത്, മരണപ്പെട്ട മാതാപിതാക്കളുടെ മേൽ സ്വതക്ക ചെയ്യുക. അത് അവരുടെ ഖബറിൽ വലിയ വിജയം ഉണ്ടാക്കുന്നതാണ്, വലിയ സംതൃപ്തി അവർക്ക് ലഭിക്കും, ഒരുപാട് നന്മകൾ അവർക്ക് ലഭിക്കും എന്നാണ്, വല്ലാതെ ഖബറിൽ ഉപകരിക്കും എന്ന് പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ഒരു സ്വഹാബി വന്ന് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് ഇന്ന ഉമ്മി തുലിഖത്, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയി നബിയെ, പെട്ടെന്ന് മരിച്ചതാണ്. ആ ഒന്നും അതുകൊണ്ട് തന്നെ ഉമ്മാക്കൊന്നും പറയാനോ വസിയത്ത് ചെയ്യാനോ ഒന്നും സമയം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വസിയത്ത് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എൻ്റെ ഉമ്മ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുമായിരുന്നു, അതിന് പറ്റിയില്ല നബിയെ. അതുകൊണ്ട് ഞാൻ തന്നെ എൻ്റെ ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും സ്വതക്ക ചെയ്താൽ അതെൻ്റെ ഉമ്മാക്ക് ലഭിക്കുമോ യാ റസൂലല്ലാ? നഅം നഅം, ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? ലഭിക്കും എന്ന് പഠിപ്പിക്കുന്നുണ്ട് മുത്തുനബി തങ്ങള്. അപ്പോൾ ആ സ്വഹാബി ചെയ്തത് തൻ്റെ മദീനയിലുണ്ടായിരുന്ന വലിയൊരു തോട്ടം തന്നെ ഉമ്മായുടെ പേരിൽ അങ്ങ് സ്വതക്ക ചെയ്യാൻ. ആ ഉമ്മായുടെ പേരിൽ വലിയൊരു തോട്ടം സ്വതക്ക ചെയ്യാൻ, ദാനം ചെയ്യാണ് ആ സ്വഹാബി. മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം, ഞാൻ എന്ത് ചെയ്യണം നബി എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, നിങ്ങളൊരു കിണർ കുത്തി കൊടുക്കുക. കുടിക്കാൻ വെള്ളത്തിന് വേണ്ടിയിട്ട് കിണർ കുഴിച്ച് കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് ഭയങ്കര വലിയ പ്രതിഫലമാണെന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നെ പഠിപ്പിക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ എന്ത് നന്മ ചെയ്താലും ചില ആളുകൾ പറയാറുണ്ട് അവരവർ ചെയ്തതേ അവർക്ക് കിട്ടുള്ളൂ, മരിച്ചതിന് ശേഷം ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അത് ഏറ്റവും വലിയ വിഡ്ഢികളാണ്. അള്ളാഹുവിൻ്റെ ഖുർആനോ തിരുസുന്നത്തോ മനസ്സിലാകാത്ത വെറും വെറും വിഡ്ഢികൾ മാത്രമാണ് അവർ. അള്ളാഹു അവർക്ക് ബോധം കൊടുക്കട്ടെ. മുത്തുനബിയാണ് പഠിപ്പിക്കണത്, കിട്ടും, ലഭിക്കും, ഉറപ്പ് തന്നെയാണ്. പക്ഷെ ഒരു കണ്ടീഷൻ, നമ്മൾ എങ്ങനെയാ എങ്ങനെയാ ചെയ്യേണ്ടത്? ഈ നന്മകളൊക്കെ ചെയ്തിട്ട് മനസ്സിൽ ഹദിയ ചെയ്യണം. പടച്ചോനെ, ഇതിൻ്റെ മിസിൽ സവാബ് എൻ്റെ വാപ്പാക്ക് കൊടുക്കണേ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മാക്ക് കൊടുക്കണേ അല്ല. കണ്ടോ, അത് കിണർ കുത്തിയിട്ടാണെങ്കിലും എന്ത് നന്മ ചെയ്തിട്ടാണെങ്കിലും ഈ ഈ ഒരു കരുതൽ നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മളൊരു ഹദിയ കൊടുക്കുമ്പോൾ, ആരെങ്കിലുമൊക്കെ പാവപ്പെട്ടവർ ചേർത്ത് പിടിക്കുമ്പോൾ, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുമ്പോൾ, പടച്ചോനെ ഇതിൻ്റെ കൂലി എൻ്റെ ഉമ്മാടെ കബറിലേക്ക് എത്തിക്കണേ അല്ല, നമുക്കും കിട്ടും അവർക്കും കിട്ടും. ദുആയും ചെയ്യുക, പടച്ചോനെ ഞാനീ ചെയ്തതിൻ്റെ മിസിൽ സവാബ് എൻ്റെ വാപ്പാടെ കബറിലെത്തിച്ച് നീ അവരെ സന്തോഷിപ്പിക്കണേ അല്ല. അപ്പോൾ മരണപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് അവർക്ക് വേണ്ടിയിട്ട് സ്വതക്ക ചെയ്യലാണ്. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ ഈ റിലീഫ് പദ്ധതിയിലേക്ക് എപ്പോഴും മരണപ്പെട്ടവർക്ക് വേണ്ടി ഹദിയ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ ഖബറിൽ ഇങ്ങനെ പ്രകാശം പരക്കുകയായിരിക്കും. അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. രണ്ടാമത്തേത് മക്കളാകുന്ന നമ്മൾ സ്വയം നന്നാകലാണ്. ആ നമ്മൾ വേറൊന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ നന്നാവുക, നമ്മൾ സ്വാലിഹ്യങ്ങളാകുക. മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം മൂന്ന് കാര്യങ്ങൾ ഖബറിൽ നിലക്കാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഒന്നാമത്തെ എന്താണ്? ഒന്നാമത്തേത് ജാരിയായ സ്വതക്കയാണ്. ജീവിച്ചിരുന്ന കാലത്ത് ജാരിയായ സ്വതക്ക, നിരന്തരം പ്രതിഫലം ലഭിക്കുന്ന വല്ല സ്വതക്കയും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി കിട്ടും. മറ്റൊന്ന് വലദിൻ സ്വാലിഹ, സ്വാലിഹായ കുട്ടി. സ്വാലിഹായ കുട്ടി ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കൂലി കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അതായത് ഒരു കുട്ടി സ്വാലിഹാകണമെങ്കിൽ മാതാപിതാക്കൾ ആ കുട്ടിയെ സ്വാലിഹാക്കി വളർത്തിയിട്ടുണ്ടാവണം അല്ലേ? അപ്പം അതിൻ്റെ ഒരു ഒരു പ്രതിഫലം നോണം ആ കുഞ്ഞാകുന്ന നമ്മൾ നിസ്കരിച്ചാൽ അതിൻ്റെ കൂലി ഉമ്മാക്ക്, നമ്മൾ നോമ്പ് പിടിച്ചാൽ നമുക്ക് കിട്ടുന്ന കൂലി എന്താണ്? അത് ഉമ്മാക്ക്. നമ്മൾ പാവപ്പെട്ടവരെ സഹായിച്ചാൽ അതിൻ്റെ കൂലി ഉമ്മാക്ക്. അങ്ങനെ നമ്മൾ എന്ത് നന്മ ചെയ്താലും അതിൻ്റെ ഒരു പങ്ക് ഉമ്മയുടെ ഖബറിലേക്ക് ചെല്ലും, വാപ്പാടെ ഖബറിലേക്ക് ചെല്ലും. അങ്ങനെ സ്വാലിഹീങ്ങളായ നമ്മളെ വളർത്തിയ, സ്വാലിഹീങ്ങളായി നമ്മളെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾക്ക് ഇത് കിട്ടിക്കൊണ്ടിരിക്കും. എന്നാലോ നമ്മളെ സ്വാലിഹീങ്ങളായിട്ടല്ല, നമ്മളെ വളരെ മോശം മക്കളായിട്ടാണ് വളർത്തിയതെങ്കിൽ അതിൻ്റെ ഫലം അവർക്ക് കിട്ടും. ആ നമ്മൾ തല പോലും മറക്കണില്ല. അന്യ ആളുകളുടെ മുമ്പിൽ, ആണുങ്ങളുടെ മുമ്പിൽ നടക്കുമ്പോൾ തല മുടിയൊക്കെ പുറത്ത് കാണിച്ചിട്ടാ സ്ത്രീകൾ നടക്കണേ. എല്ലാ തോന്നിവാസവും പേക്കൂത്തുകളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് അല്ലേ? എല്ലാ ഹറാമും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മാതാപിതാക്കൾ ജീവിച്ചിരുന്നപ്പോൾ നിനക്കിതൊന്നും പറഞ്ഞു തന്നിട്ടില്ല എങ്കിൽ ഇത് അവർക്ക് തിരിച്ചടിയായി കബറിൽ കിട്ടും. അതുമാത്രമല്ല, മക്കളാകുന്ന നിങ്ങൾ തന്നെ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ പറയൂ അത്രേ, ഖുർആനിൽ കാണാം, പടച്ചോനെ നീ ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങളുടെ കാലിൻ്റെ അടിയിലേക്ക് ഒന്ന് ഇട്ട് തന്നേ അല്ല, ഒന്ന് ചവിട്ടട്ടെ അവരുടെ നെഞ്ചിൻ്റെ മുകളിൽ കയറി നിന്നിട്ട്. നമ്മൾ വിളിച്ചു പറയുന്ന ഘട്ടമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ. അങ്ങനെ നമ്മൾ വിളിച്ചു പറയുന്ന രീതിയിലേക്ക് നമ്മളെ മാറ്റിയത് മാതാപിതാക്കളാണെങ്കിൽ നമ്മുടെ മക്കൾ അപ്പുറത്ത് ഇപ്പം ഉണ്ടാവും, നമ്മൾ ചവിട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ മേത്തോട്ട് കയറാൻ. കാരണം എന്താ? നമ്മൾ നമ്മുടെ മക്കളെ സ്വാലിഹാക്കിയിട്ടില്ല. അത് വലിയ ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ സ്വാലിഹായാൽ തന്നെ നമ്മൾ എന്ത് നന്മ ചെയ്താലും അതിൻ്റെ ഒരു പങ്ക് ബാപ്പാക്കും ഉമ്മാക്കും ഖബറിലേക്ക് ലഭിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഇതാണ് രണ്ടാമത്തേത്, നമ്മൾ നന്നാകുക. മൂന്നാമത്തേത് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. വലദിൻ സ്വാലിഹിൻ എന്ന് പറഞ്ഞ മുത്തുനബി തങ്ങൾ നിർത്തിയില്ല. വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹ്, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനം. ദുആ ചെയ്യുക നിരന്തരം, അഞ്ചു വക്കത്ത് നിസ്കാര ശേഷവും നിരന്തരം എൻ്റെ വാപ്പാക്കും ഉമ്മാക്കും പുറത്തു കൊടുക്കണേ അല്ലാ. നമ്മളെപ്പോഴും ഖുർആനിലൊരു ദുആ ഉദ്ധരിക്കാറില്ലേ, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്താ അതിൻ്റെ അർത്ഥം? പടച്ചോനെ, റബ്ബിർഹംഹുമ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണേ അല്ലാ, കമാ റബ്ബയാനി സഗീറ, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ വാപ്പായും ഉമ്മായും എന്നോട് കരുണ ചെയ്തിട്ടുണ്ടല്ല, അതുപോലെ അതുപോലെ നീ അവർക്ക് കരുണ ചെയ്യണേ അല്ല. അത് വാപ്പായും ഉമ്മായും ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചതിന് ശേഷവും നമുക്ക് ദ്വാരക്കാം, അല്ല അവരുടെ കാര്യം ഏറ്റെടുക്കും എന്നാണ്. സ്വാലിഹായ സന്താനാണ് നമ്മളെങ്കിൽ നമ്മുടെ ദുആഇന് വലിയ വലിയ പ്രത്യേകതയുണ്ട്. അതവരുടെ ഖബറിൽ രക്ഷ നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലേ. ആ ദുആയിലൂടെ അത്ര വലിയ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുക എന്നാണ്. യാ അല്ലാ, അള്ളാഹു അത് മനസ്സിലാക്കി ദുആ ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എന്ത് നന്മ ചെയ്താലും നമ്മൾ നന്മകൾ മുൻനിർത്തി ദുആ ചെയ്യുമ്പോൾ അതിന് സ്വീകാര്യത കൂടുതലാണ്. ഇപ്പോൾ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദ്വാരക്കണതിന് മുമ്പ് ഒരു ഒരു അൽഫാത്തിഹ വിളിച്ച് സൂറത്തുൽ ഫാത്തിഹ, ഫലക്കുന്നാസും ഖുൽഹു അല്ലാഹു ഇതൊക്കെ ഓതിയിട്ട്, അതായത് ഖുർആൻ ഓതി മുൻനിർത്തി ദുആ ചെയ്താൽ സ്വീകാര്യത ഉറപ്പാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ആണ്ടിനൊക്കെ അൽഫാത്തിഹ വിളിച്ച് ദ്വാരക്കണത്, അള്ളാഹുവിൻ്റെ ഖുർആനല്ലേ അവിടെ ഓതണത്. അതുപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ മൗലിദ് മുത്തുനബിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ റസൂലുള്ളാഹിൻ്റെ മൗലിദ് ചൊല്ലൽ. മദീന പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങളുടെ മൗലിദ് ചൊല്ലാണ്. ഉടനെ ദ്വാരക്കാണ്, അല്ലാഹുമ്മ അയ്യിദിൽ ഹസ്സാന ബിറൂഹിൽ ഖുദ്സ്, പടച്ചോനെ ഹസ്സാനി മൗലിദ് ഓതുന്ന കാലം അത്രയും ജിബ്രീലിൻ്റെ സഹായം നീ നൽകണേ അല്ലാഹ്. മഹാനവറുകൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹിയാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണിത് സ്വഹീഹിൽ. സുബ്ഹാനക യാ റബ്ബ്. അപ്പോൾ മുത്തുനബി തങ്ങളുടെ മൗലിദ് മുത്തുനബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഓതിയിട്ട് പടച്ചോനെ ഈ മൗലിദിൻ്റെ മിസിൽ സവാബ് എൻ്റെ വാപ്പാടുമാരെ ഖബറിലേക്ക് എത്തിക്കണേ അല്ല, ഇതുകൊണ്ട് നീ അവർക്ക് പുറത്തു കൊടുക്കണേ അല്ല. ദാനധർമ്മം ചെയ്യുമ്പോൾ ഇതിന് ഇതിന് മുൻനിർത്തിയിട്ട് അള്ളാഹിനോട് ദ്വാരക്ക. അങ്ങനെ നന്മകൾ ചെയ്തിട്ട് വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ ഇതെത്ര മഹാഭാഗ്യമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ബീബി വഫാത്തായപ്പോൾ അവിടുത്തെ മദ്ഹ് പറയും, മറ്റുള്ളവരോട് ഖദീജ ബീവിയുടെ മൗലിദ് ഇങ്ങനെ പറയും. അതുപോലെ എല്ലാ കൊല്ലവും ആണ്ടിൻ്റെ സമയത്ത് ഖദീജ ബീവിയുടെ പേരിൽ മുത്തുനബി തങ്ങൾ അറുത്ത് മാംസം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സുഹൃത്തുക്കളുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കും എന്നാണ്. യാ അല്ലാഹ്. അൻസാറുകളായ സ്വഹാബത്തിൻ്റെ ഒരു പതിവുണ്ടായിരുന്നു. മുസന്നഫിൽ കാണാം, അവരിൽ നിന്ന് ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരെന്ത് ചെയ്യും? അവരുടെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ട് തലഭാഗത്തിരുന്ന് തലയുടെ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കും ഖബറിൻ്റെ അടുക്കൽ. എന്നിട്ട് സൂറത്തുൽ ബഖറ പാരായണം ചെയ്യും, അതിൻ്റെ ആദ്യ ഭാഗം. കാൽഭാഗത്ത് പോയിരുന്നിട്ട് അതിൻ്റെ അവസാന ഭാഗം പാരായണം ചെയ്യും. നമ്മൾ വീട്ടിലിരുന്ന് ഓതിയാലും മതി, എന്ത് സൂറത്തായിക്കോട്ടെ ഓതിയിട്ട് അവരുടെ ഹദറത്തിലേക്ക് അത് ഹദിയ ചെയ്യുക. അത് സ്വഹാബത്ത് ചെയ്യുന്ന പരിപാടിയാണ്. എന്നിട്ട് ദ്വാരന്ന് കൊടുക്കുക, അതിന് വലിയ മഹത്വം എന്നാണ്. അപ്പോൾ മൂന്നാമത്തത് മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യലാണ്. ചില ആളുകളുണ്ട് മരിച്ച് ഖബറിലേക്ക് വെച്ചാൽ പിന്നെ ഒരു സിയാറത്തില്ല, സിയാറത്തിന് വരൂല. ആ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ ഒരു ഒരു സദസ്സ് സംഘടിപ്പിച്ചിട്ട് അവർക്ക് വേണ്ടി ദുആ മജ്ലിസ് സംഘടിപ്പിക്കൂല, ഭക്ഷണം കൊടുക്കൂല. ഏ അതൊക്കെ തെറ്റാന്നാണ്. അവരുടെ സ്വത്ത് വെട്ടിത്തിന്നാൻ മാത്രം ഒരു ഒരു പ്രശ്നമില്ല. കാരണം അവർ ഇവരുടെ വാദത്തിൽ അവർ മുശരിക്കായിരിക്കും, അവർ മൗലിദൊക്കെ ഓതിയവരായിരിക്കും. മുശരിക്കിൻ്റെ സ്വത്ത് നമുക്ക് അവകാശമില്ലാത്തതാണ്. എന്നാലും സ്വത്ത് തട്ടി അങ്ങ് എടുക്കാനായിട്ട് ഭയങ്കര ഉഷാറാണ്. ബാക്കി അവർക്ക് വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യവും ഈ മക്കൾ ചെയ്യൂല. അങ്ങനെയുള്ള മക്കളെ കിട്ടിയിട്ട് എന്തിനാ അല്ലേ? അതിലും പേറെ മക്കളില്ലാതിരിക്കലാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ സന്താനങ്ങളെ സ്വാലിഹീങ്ങളാക്കട്ടെ. മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി കരുണക്കടലായ നാഥൻ അനുഗ്രഹിക്കട്ടെ. നാലാമത്തേത്, വാപ്പായുമായി മരിച്ചു കഴിഞ്ഞാലേ ഇന്ന അബറുൽ ബിർ സിലത്തുർ റജുലി അഹ്ല വുദ്ദി അബീ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവർക്ക് അവരുമായി ബന്ധം ചേർക്കുക, അവരോട് ബന്ധം നിലനിർത്തുക, അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. വാപ്പാടെ കൂട്ടുകാരനുണ്ടാവും, ഉമ്മയുടെ കൂട്ടുകാരി ഉണ്ടാവും ഇല്ലേ? അപ്പോൾ അവർക്ക് എന്താണ് വേണ്ടത് അതൊക്കെ ചെയ്തു കൊടുക്കുക. അത് ഇവരുടെ ഖബറിലേക്ക് ഗുണം കിട്ടുന്ന കാര്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഹദീസ് പറയുന്നുണ്ട്. അതിന് ഇമാമിങ്ങൾ വിശദീകരണം പറയുന്നത് കാണാം. അപ്പോൾ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്നൊരു കാര്യം കൂടെയാണ്. അതായത് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അബദ്ധത്തിൽ തെറ്റ് നമുക്ക് മാതാപിതാക്കളോട് സംഭവിച്ചിട്ടുണ്ടാവും. മരിക്കണതിന് മുമ്പ് അത് പൊരുത്തപ്പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു രക്ഷയില്ല എന്നാണ് ഭൂരിഭാഗം ഇമാമിങ്ങളും പറഞ്ഞത്. അങ്ങനെ തന്നെ പാപ്പാടും പാടും പൊരുത്തം മോനെ മരിക്കണതിന് മുമ്പ് മേടിച്ചില്ലെങ്കിൽ തീർന്നോട്ടോ നിന്റെ കഥ. അവർ മരിച്ചു കഴിഞ്ഞാൽ നീ എത്ര കോടി റക്കായത്ത് നിസ്കരിച്ചാലും നിനക്ക് പുറത്തു കിട്ടൂല. കാരണം ബാപ്പായും ഉമ്മായും നിനക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടില്ല. പക്ഷേ ചില ഇമാമിങ്ങൾ വളരെ കുറച്ചാണെങ്കിലും അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഉറപ്പൊന്നും പറയണില്ല, മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടുമെന്ന് ഉറപ്പൊന്നും പറയണില്ല. മരിച്ചു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തു നോക്ക്, എങ്ങനെ അവരുടെ ഖബറിൻ്റെ അടുക്കൽ പോയിട്ട് അവർക്ക് വേണ്ടി നീ ദുആ ചെയ്, അവർക്ക് വേണ്ടി ദുആ ചെയ്, നീ ധാരാളം നന്മകൾ ചെയ്ത് സ്വാലിഹായി ജീവിക്ക്. അതോടൊപ്പം അവർ പറഞ്ഞ കാര്യം, വാപ്പാക്കും ഉമ്മാക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ടാവും, അവരുടെ സുഹൃത്തുക്കൾ, അവരുടെയൊക്കെ വീട്ടിൽ ചെല്ലുക, അവരുമായിട്ട് ബന്ധം പുലർത്തുക, ഇടയ്ക്കിടയ്ക്ക് അവരെ വിളിക്കുക, അവരെ സാന്ത്വനിപ്പിക്കുക, അവർ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് സഹായിച്ചു കൊടുക്കുക. ഇത് മാതാപിതാക്കളുടെ ഖബറിൽ സന്തോഷം ഉണ്ടാക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയാം. ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ, അതുപോലെ അബ്ദുല്ലാഹിബിൻ ദീനാർ റളിയല്ലാഹു അൻഹു, ഇവർ ഒരു ഒരു യാത്ര പോവാണ് മരുഭൂമി കൂടെ, ഒരു കഴുതപ്പുറത്താണ് യാത്ര. കുറച്ചിങ്ങനെ പോയപ്പോൾ ഒരു ഒരു കാട്ടറബിയായ മനുഷ്യനെ കാണാൻ, കാട്ടറബികളങ്ങനെ സാധാരണ മിങ്കിൾ ചെയ്യാത്തൊരു വിഭാഗമാണ്, കാട്ടറബിയായ ഒരു മനുഷ്യനെ കണ്ടപ്പോൾ കഴുതപ്പുറത്ത് നിന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചാടി ഇറങ്ങിയിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകണ്ടപ്പോൾ അയാൾക്ക് ആ കഴുത അങ്ങ് ദാനം ചെയ്തു, കഴുത ദാനം ചെയ്തു. അത് മാത്രമല്ല, മഹാനവർഗരുടെ തലയിലുണ്ടായിരുന്ന തലപ്പാവെടുത്ത് ആ അറാബിയുടെ തലയിലേക്ക് വെച്ചു കൊടുത്തു, ആ കാട്ടറബിയുടെ തലയിലേക്ക് വെച്ചു കൊടുത്തു. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ദീനാർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അല്ല ഇബ്നു ഉമർ, ഇവർ സാധാരണക്കാരാണ്, ഇവർക്ക് ഇപ്പോൾ ആരും ഇത്ര വലിയതൊന്നും കൊടുക്കാറില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ചെറുത് കൊടുത്താൽ തന്നെ അവർക്കത് മതിയാകും, ഇപ്പോൾ നിങ്ങൾ ഈ കഴുതയെയും ഈ തലയെക്കിട്ട് കൊടുക്കാൻ മാത്രം എന്താണിപ്പോൾ? അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ മനുഷ്യൻ്റെ, അതായത് ഈ കാട്ടറബിയായ മനുഷ്യൻ്റെ വാപ്പയും എൻ്റെ വാപ്പയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും സുഹൃത്തുക്കളായിരുന്നു. ഇവർ നമ്മൾ സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തുനബി തങ്ങൾ പഠി പഠിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ, എന്താണെന്നറിയോ, നമ്മുടെ മാതാപിതാക്കളുടെ സുഹൃത്തുക്കളുമായി നമ്മൾ ബന്ധപ്പെട്ടാൽ അവരുടെ ഖബറിലേക്ക് അത് ഗുണം കിട്ടുമെന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വാപ്പയുടെ കൂട്ടുകാരനായ ഈ മനുഷ്യൻ്റെ വാപ്പ, ആ മനുഷ്യൻ്റെ മകനെ ഞാനൊന്ന് സന്തോഷിപ്പിച്ചാൽ എൻ്റെ വാപ്പയുടെ ഖബറിലേക്ക് സന്തോഷം കിട്ടുമല്ലോ എന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്കിന്ന് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ സ്വഹാബത്ത് ചെയ്ത കാര്യമാണിത് അല്ലേ? അപ്പോൾ നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യുക. രണ്ട്, നമ്മൾ നന്നാവുക. മൂന്ന്, നമ്മൾ ദ്വാരക്ക. നാല്, അവരുടെ കുടുംബക്കാരായി, കുടുംബക്കാർ പ്രത്യേകം കേട്ടോ, കൂട്ടുകാരെന്ന് മാത്രമല്ല, വാപ്പാടെ കുടുംബക്കാർ, ഉമ്മാടെ കുടുംബക്കാർ, ഇവരായിട്ട് ഇങ്ങനെ ബന്ധം പുതുക്കിക്കൊണ്ടിരിക്കുക. പലപ്പോഴും വാപ്പായും ഉമ്മായും മരിച്ചു കഴിഞ്ഞാൽ ഓ ഇപ്പം നമ്മളെയൊന്നും വേണ്ട, അവരിപ്പോൾ ഇങ്ങോട്ട് വന്നില്ല, ഉമ്മ ജീവിച്ചിരുന്നപ്പോൾ എല്ലാവരും വന്ന്, വാപ്പ ജീവിച്ചിരുന്നപ്പോൾ എല്ലാവരും വന്ന്, പക്ഷെ നിങ്ങളങ്ങോട്ട് പോയാ പോയില്ല. അവർ വരുമോ വരാതിരിക്കുക ചെയ്യട്ടെ, നമ്മളങ്ങോട്ട് പോവാ. അങ്ങനെ ബന്ധം ചേർത്താൽ ഖബറിൽ വാപ്പാക്കും ഉമ്മാക്കും സന്തോഷമാവും, പടച്ചോനും സന്തോഷമാവും. കുടുംബ ബന്ധം ചേർത്തതുകൊണ്ട് നമുക്ക് സമ്പത്തും കിട്ടും, ദീർഘായുസും കിട്ടും. ആരാ പറയണേ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. ഈ പിന്നെ ഇന്നത്തെ ചോദ്യം ഇതാണ്. ഒരു സൂറത്തിൽ തന്നെ ശ്രദ്ധിക്കണം, ഒരു സൂറത്തിൽ തന്നെ ഇരുപത്തി അഞ്ച് തവണ പരാമർശിക്കപ്പെട്ട ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ്റെ പേരെന്താണ്? ഒരു സൂറത്തിൽ ആ നബിയെക്കുറിച്ച് ഇരുപത്തഞ്ച് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആ നബിയുടെ പേരെന്താണ്? ഒരു സൂറത്തിൽ തന്നെ ഇരുപത്തഞ്ച് തവണ പറയപ്പെട്ട നബി. കമൻറ്റ് ചെയ്ത് അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, നീ ഞങ്ങളെ സ്വീകരിക്കണയല്ല. മഹാനായ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നൽകണയല്ല. പടച്ചവനെ, മഴക്കെടുതിയിൽ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. പലയിടങ്ങളിലും വെള്ളം പൊങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും നീ കാവൽ കാവലേകണയല്ല. പകർച്ചവ്യാധികളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങൾക്ക് നീ മുക്തി നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത മഴ നീ നൽകണേ ചമ്പുരാനെ. നിൻ്റെ റഹ്മത്തായി മഴ ഞങ്ങൾക്ക് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിന്ന് പഠിച്ചതുപോലെ മാതാപിതാക്കൾക്ക് വേണ്ടി നന്മ ചെയ്യാൻ, ഒരുപാട് ഹൈറ് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങൾ ചെയ്യുന്നത് കണ്ട് ഞങ്ങൾക്ക് വേണ്ടി നന്മകൾ ചെയ്യുന്ന സന്താനങ്ങളായി, സ്വാലിഹ്യങ്ങളായ മക്കളായി ഞങ്ങളുടെ മക്കളെ നീ മാറ്റിത്തീർക്കണയല്ല. അവരുടെ എല്ലാ മേഖലയിലും ബറക്കത്ത് ചെയ്യണയല്ല. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, അവർക്കും നീ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല. ഗർഭിണികളായ സഹോദരികളുണ്ട്, ജീവിതത്തിൽ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ സുഖപ്രസവത്തിലൂടെ നൽകണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്. യാ റബ്ബി, ബാദുഷാ ഉപ്പാപ്പാടെ ബറക്കത്ത് കൊണ്ട് മാനസികവും ശാരീരികവുമായ എല്ലാ അസുഖങ്ങളിൽ നിന്നും മുക്തി നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഖൈർ നൽകണേ അല്ലാ. ഒരുപാട് തടസ്സങ്ങൾ, അത് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ലൈസൻസായി, അതുപോലെ തന്നെ ഇഖാമയായി, പാസ്പോർട്ടായി, വിസയായി മുമ്പിൽ ഇങ്ങനെ നിൽപ്പുണ്ട്. എല്ലാ തടസ്സങ്ങളും നീക്കി റാഹത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകണേ അല്ലാ. കടബാധ്യത ഏറ്റെടുക്കണേ അല്ലാ. വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാനെ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.